പാറുവാണേ എല്ലാം കയ്യിന്ന് പോയ പോലെ ചലിക്കാനാവാതെ നിന്നു. അവൾക്കറിയാമായിരുന്നു അവസാനം ഇങ്ങനെയൊക്കെ തന്നെയായി തീരുമെന്ന്. ഡി, എൻ്റെ മോനെ കൈ നീട്ടി അടിച്ച നീ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് പോകരുത്. ഒട്ടൊരു നിമിഷത്തെ പകപ്പ് മാറിയതിനു ശേഷം യശോദ പൂർവിക്ക് നേരെ ആക്രോശിച്ചു. ഇത് കേൾക്കെ ഉണ്ണി പകപ്പോടെ അമ്മയെ നോക്കി. ഇതു കേൾക്കെ പൂർവിയിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. പാറുവും തപ്പുവുമെല്ലാം ഞെട്ടിയിരുന്നു. അവൾ നടന്ന് യശോദയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലും ഈ പൂർവി ഇവിടെ നിന്ന് പോകുവാ, ഇനി ഇവിടെ നിൽക്കുന്നില്ല. എനിക്ക് ഒരു സ്ഥാനവുമില്ലാത്തിടത്ത് കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അവൾ ഉണ്ണിയുടെ അടുത്തേക്ക് തന്നെ വന്നു. എന്നിട്ട് കഴുത്തിൽ കിടന്ന താലി കൊളുത്തഴിച്ച് അവൻ്റെ കൈ പിടിച്ച് നീട്ടിക്കൊണ്ട് അവൻ്റെ ഉള്ളം കൈയിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ കഴിഞ്ഞ ദിവസം ഉണ്ണിയേട്ടൻ ആവശ്യപ്പെട്ട ഉണ്ണിയേട്ടൻ കെട്ടിത്തന്ന താലി. ഇനിയിത് പൂർവിക്ക് ആവശ്യമില്ല. ഇതെൻ്റെ കഴുത്തിൽ കിടക്കുന്നത് തന്നെ എനിക്ക് വല്ലാത്ത ഭാരമാണ്. ശരീരമൊന്നാകെ ചുട്ടുപൊള്ളുന്ന പോലെയാ. ഇത് കാണേ പാറു അവളുടെ അടുത്തേക്ക് ഓടി വന്നു. പൂർവി, നീ എന്താ ഈ കാണിക്കുന്നത്? ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിലാണോ നീ ഈ താലിയൊക്കെ? പാറു മുഴുവിപ്പിക്കുന്നതിന് മുന്നേ പൂർവി തന്റെ ചൂണ്ടുവിരൽ ചൂണ്ടിക്കൊണ്ട് അവളെ തടഞ്ഞിരുന്നു. ഷ് പാറു, നീ മിണ്ടരുത്. ഇതെൻ്റെ ലൈഫാണ്. എന്താ വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നീയടക്കം ഇവിടെയുള്ളവർക്കെല്ലാം എല്ലാം ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഈ പൂർവി ജീവിതത്തിലെടുക്കുന്ന ഏറ്റവും നല്ല തീരുമാനമാണ്. അതോടെ പാറുവിന് വായടഞ്ഞു പോയിരുന്നു. പെണ്ണ് ഭൂമിയോളം ക്ഷമിക്കും. പക്ഷേ ഒരു തവണ അവരിൽ വെറുപ്പിൻ്റെ ഒരു കണികയെങ്കിലും വന്നു പോയാൽ അതു പിന്നീടൊരിക്കലും മാറാൻ പോകുന്നില്ല. ഉണ്ണി തൻ്റെ കയ്യിലുള്ള അവൾ അഴിച്ചു തന്ന താലിയിലേക്ക് നോക്കവേ അവൻ്റെ മിഴികൾ നിറഞ്ഞു വന്നു. തല അവൾക്ക് നേരെ അരുതെന്ന രീതിയിൽ ദയനീയമായി ചലിപ്പിച്ചു. അപ്പോഴത്തെ ദേഷ്യത്തിന് അടിച്ചു പോയെങ്കിലും അവനത് നല്ലോണം കുറ്റബോധത്തിലാഴ്ത്തിയിരുന്നു. എന്നാൽ അവൻ്റെ നിറഞ്ഞ മിഴികൾ പൂർവിയിൽ ഒരല്പം പോലും അലിവുണ്ടാക്കിയില്ല. അവളുടെ മനസ്സ് ഇതിനോടകം ആകെ മരവിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ കൊച്ചമ്മേ, വേഗം ഇറങ്ങിയാട്ടെ. നീ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് വീടൊന്ന് ശുദ്ധികലശം ചെയ്യാൻ. യശോദ അവളെ നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. അവളുടെ മുഖത്ത് ആ നേരം ദയയുടെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല. ഇത് കേൾക്കെ പാറു വേഗം യശോദയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മേ, അങ്ങനെയൊന്നും പറയല്ലമ്മേ. അവളൊരു ദേഷ്യത്തിന് ചെയ്തു പോയതാ. ഇത്തവണ അവളോടൊന്ന് ക്ഷമിക്കേ. ഇത് കേട്ടതോടെ യശോദ പാറുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലൊക്കെ ദേഷ്യം വന്നാൽ ആണുങ്ങളെ നേരെ കൈ ഉയർത്താറാണോ പതിവ്? നിന്റെ അമ്മക്ക് ദേഷ്യം വന്നാൽ അവര് നിന്റെ അച്ഛനെ കരണത്തടിക്കുമായിരിക്കും. ആണോടി? നിനക്ക് ഇവിടെ നിൽക്കാം. പക്ഷേ അവൾക്ക് വേണ്ടി വക്കാലത്തും കൊണ്ട് വരാനാണ് ഉദ്ദേശമെങ്കിൽ നിനക്കും അവളുടെ ഒപ്പം പോകാം. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ തന്നെ തീരുമാനിച്ചോ. അത് കേൾക്കെ പൂർവി യശോദയോടായി പറഞ്ഞു, ഈ വീട് ശുദ്ധികലശം നടത്തുന്നതിന് മുന്നേ നിങ്ങളുടെ മനസ്സാണ് കഴുകേണ്ടത്. ഞാൻ എന്തായാലും പോകുവാ. അതിന് നിങ്ങൾ ഒരുപാട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നാണമുണ്ടോ നിങ്ങൾക്ക്? സ്വന്തം മകന്റെ ഭാര്യയായ മകളെ പോലെ കാണേണ്ടവളുടെ നഗ്നത ഫോണിൽ പകർത്തിയവനോട് നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അവനു നേരെ ചെറുവിരൽ പോലും അനക്കാനും നിങ്ങളെക്കൊണ്ടോ നിങ്ങളുടെ മകനെക്കൊണ്ടോ കഴിഞ്ഞില്ല. എന്നിട്ട് അതിനെതിരെ ഞാൻ കൊടുത്ത പരാതി പിൻവലിപ്പിക്കാനായി എൻ്റെ നേരെ ചാടുന്നു. എൻ്റെ വീട്ടുകാരെ പറയാൻ എന്ത് യോഗ്യതയുണ്ട് നിങ്ങൾക്ക്? എൻ്റെ വീട്ടുകാർ എന്നെ നല്ലതുപോലെ തന്നെയാണ് വളർത്തിയത്. ബഹുമാനിക്കേണ്ടിടത്ത് ബഹുമാനിക്കാനും തെറ്റു കണ്ടാൽ പ്രതികരിക്കാനും അവർ എന്നെ നല്ലതുപോലെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഏത് കൊമ്പത്തെ ആളായാലും പൂർവി പ്രതികരിച്ചിരിക്കും. അല്ലാതെ സ്വന്തം ഭാര്യയുടെ ശുദ്ധിയെപ്പോലും ചോദ്യം ചെയ്യുന്നവരുടെ മുന്നിൽ നിങ്ങളുടെ മകനെ പോലെ തല താഴ്ത്തി വായും പൂട്ടി ഒരു പ്രതികരണശേഷിയുമില്ലാത്ത ഇയാൾ നിൽക്കുന്നത് പോലെ എല്ലായിടത്തും തല താഴ്ത്തി നിൽക്കാൻ എനിക്ക് മനസ്സില്ല. ആത്മാഭിമാനവും നട്ടെല്ലുള്ള ഒരു സ്ത്രീയാണ് ഞാനും. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത തപ്പുവിൽ ആ നിമിഷം അവളോട് വല്ലാത്ത മതിപ്പ് തോന്നി. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും ഉണ്ണിക്ക് നേരെ തിരിഞ്ഞു. സ്വന്തം ഭാര്യയായ എന്നേക്കാൾ നിങ്ങൾ സ്നേഹിച്ച് കെയർ ചെയ്ത് പൊന്നേ മോളെ എന്നും പറഞ്ഞ് ഉള്ളം കയ്യിൽ വെച്ച് നടന്നിരുന്ന മാളു എവിടെ ഉണ്ണിയേട്ടാ? അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? നിങ്ങൾ അവളെ മോശമായി സ്പർശിച്ചിട്ടുണ്ടെന്ന്. തലയിൽ കയറ്റി വെച്ചിരുന്നതല്ലേ? എന്നേക്കാൾ പ്രാധാന്യം കൊടുത്തിരുന്നതല്ലേ അവൾക്ക്? നിങ്ങൾക്ക് എന്നിട്ട് എന്ത് പറ്റി? ഓ സോറി, അതിന് എനിക്ക് നിങ്ങൾ എന്ത് പ്രാധാന്യമാണ് തന്നിട്ടുള്ളത് അല്ലേ? അവൾ സ്വയം പുച്ഛിച്ചുകൊണ്ട് തിരുത്തി. എന്തായാലും ഇത്രയും തരം താഴ്ന്നിടത്ത് ഇനി ഒരു നിമിഷം പോലും ഞാൻ നിൽക്കുന്നില്ല, പോകുവാ. ഇതും പറഞ്ഞ് അവൾ തൻ്റെ സാധനങ്ങൾ എടുക്കാനായി മുറിയിലേക്ക് പോയി. നിമിഷങ്ങൾക്ക് ശേഷം പൂർവി തൻ്റെ പെട്ടിയുമായി സ്റ്റെപ്പ് ഇറങ്ങി വന്നു. അവൾ നേരെ ഉണ്ണിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, പോകുവാ, ഇനിയൊരിക്കലും ഒരു ശല്യമായോ അധികപ്പറ്റായോ ഒന്നിനും വരില്ല. അതുപോലെ ഇനിയൊരിക്കലും കണ്ടുമുട്ടാതിരിക്കട്ടെ. പിന്നെ അവൾ കുറച്ച് മുന്നിലായുള്ള തപ്പുവിൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. എന്നിട്ട് അവൻ്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട്. ഈ വീട്ടിൽ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനേക്കാളും എൻ്റെ ഭർത്താവിനേക്കാളും എന്നെ എത്രയോ മനസ്സിലാക്കിയത് തപ്പേട്ടനാണ്. അത് കേൾക്കെ പാറു തല കുമ്പിട്ടിരുന്നു. ആര് എന്തൊക്കെ ദുഷിച്ചു പറഞ്ഞാലും ഏട്ടൻ്റെ മനസ്സ് അത്രയ്ക്ക് നല്ലതാണ്. ഒരു സുഹൃത്ത് എന്നതിലുപരി എൻ്റെ കൂടെ പിറക്കാതെ പോയ ഒരു സഹോദരൻ്റെ സ്ഥാനത്താണ് ഞാൻ തപ്പേട്ടനെ കാണുന്നത്. അതീ പൂർവിയുടെ മരണം വരെ അതങ്ങനെ തന്നെയായിരിക്കും. എന്നും എപ്പോഴും എനിക്ക് തപ്പേട്ടനോട് ആ കടപ്പാടുണ്ടായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവൾ പാറുവിൻ്റെ അടുത്തേക്ക് നീങ്ങി.
എനിക്കൊരു വിഷമവുമില്ല. ഞാൻ ഈ ചെയ്യുന്നതിപ്പോൾ എൻ്റെ ശരിയാണ്. ഒരു പക്ഷേ ഞാൻ മുന്നേ കല്യാണം കഴിഞ്ഞ ആ സമയം മുതലേ പ്രതികരിച്ചിരുന്നുവെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. എപ്പോഴും തനിക്ക് താൻ മാത്രമേ ഉണ്ടാകൂ എന്ന് ഈ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായി. നമ്മുടെ വേദനയിൽ പങ്കുചേരാൻ ആരും ഉണ്ടാകില്ല. നമ്മൾ തനിച്ചേ ഉണ്ടാകൂ. അതീ വിവാഹബന്ധത്തിലൂടെ തീർച്ചയായി. നിന്റെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോവാൻ പ്രാർത്ഥിക്കാം. പാറു നിറമിഴിയാലെ അരുതെന്ന് പറയുന്നുണ്ടെങ്കിലും പൂർവി അത് കാര്യമാക്കിയില്ല. ഇതും പറഞ്ഞവൾ അവിടെ നിന്ന് വാതിൽക്കലേക്ക് നടന്നു. ഇത് കാണെ ഉണ്ണി വേഗം അവളുടെ അടുത്തേക്ക് പായാൻ ഒരുങ്ങി. അത് പ്രതീക്ഷിച്ചെന്ന പോലെ യശോദ അവൻ്റെ കൈകളിൽ പിടുത്തമിട്ടിരുന്നു. നിനക്ക് അമ്മയെ വേണോ അതോ നിന്നെ തല്ലിയിട്ട് പോകുന്ന ഈ ഒരുമ്പെട്ടവളെ വേണോ എന്ന് നീ ഇപ്പോൾ തീരുമാനിക്കണം. അത് കേൾക്കെ ഉണ്ണിയുടെ കാലുകൾ നിശ്ചലമായി. പോകാനൊരുങ്ങിയ പൂർവിയും ഒരു നിമിഷം നിന്നു. ശേഷം തിരിഞ്ഞ് യശോദയോടായി പറഞ്ഞു, ഞാൻ ശപിക്കുകയൊന്നുമില്ല. പക്ഷേ എൻ്റെ കണ്ണുനീരിൻ്റെ ശാപം നിങ്ങളുടെ മേലെ വീഴാതിരിക്കാൻ പ്രാർത്ഥിക്കാം. അതും പറഞ്ഞ് ആരുടെയും മുഖം നോക്കാതെ അവൾ പുറത്തേക്ക് നടന്നിരുന്നു. ആ വീടിൻ്റെ ഗേറ്റ് കടന്നപ്പോൾ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ഗൗരവമൊക്കെ അവളിൽ നിന്ന് ചോർന്നു പോയിരുന്നു. മിഴികൾ ഉറവ പൊട്ടിയതുപോലെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് നോവുന്ന ഹൃദയത്തെ അടക്കി നിർത്താൻ ശ്രമിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. മിഴികൾ നിയന്ത്രണമില്ലാതെ ഒഴുകിയിറങ്ങി. തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് കുതിക്കാൻ നിൽക്കുന്ന പൊട്ടിക്കരച്ചിലിനെ അവൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് അടക്കി നിർത്തി. അതിനൊപ്പം അവളുടെ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അവൾ കുറച്ച് മുന്നോട്ടെത്തിയിരുന്നു. രാവിലെ ആയതുകൊണ്ട് അവിടെയൊന്നും അധികമാരും ഉണ്ടായിരുന്നില്ല. അതവളിൽ ആശ്വാസമേകി. പെട്ടെന്നാണ് അവളെ ഞെട്ടിച്ചുകൊണ്ട് അവളുടെ മുന്നിൽ ഒരു കാറ് വന്ന് നിന്നത്. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പേടിച്ചു പോയി. അവൾ പകപ്പോടെ ആരാണെന്ന രീതിയിൽ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. അപ്പോഴേക്കും കോ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തുള്ള ഗ്ലാസ് താഴ്ന്നു വന്നിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന കിച്ചുവിനെ കാണെ പൂർവി ആശ്വാസം നിറഞ്ഞു. പൂർവി, എവിടേക്കാടോ ബാഗൊക്കെ തൂക്കി? ഉണ്ണിയില്ലേ കൂടെ? കിച്ചുവിന് അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ എന്തോ പന്തികേട് തോന്നിയിരുന്നു. പിന്നെ അത് മറച്ചു പിടിച്ചുകൊണ്ട് കുശലം പോലെ ചോദിച്ചു, അത് ഞാൻ വീട്ടിലേക്ക് പോകുവാ, ഞാൻ തനിച്ചാ. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവളുടെ ശബ്ദത്തിലെ വ്യത്യാസം കാണെ എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ടെന്ന് കിച്ചു മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അവൻ വേഗം വിഷയം മാറ്റാനെന്നോണം പറഞ്ഞു, ആ എന്നാ വിരോധമില്ലെങ്കിൽ പൂർവി കേറിക്കോളൂ, ഞാനും ആ ഭാഗത്തേക്കാ.
ഏയ് വേണ്ട കിച്ചേട്ടാ, ഞാൻ ബസ്സിന് പോയിക്കോളാം. അവനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന രീതിയിൽ പൂർവി പറഞ്ഞു. ഓ, എൻ്റെ കൂടെ വരാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, അവൻ മുഖത്ത് വിഷമം വരുത്തിക്കൊണ്ട് പറഞ്ഞു. അവളെ അവൻ എന്തോ തനിച്ച് വിടാൻ തോന്നിയിരുന്നില്ല, അതാണ് കാരണം. ഏയ് അങ്ങനെയൊന്നുമില്ല, കിച്ചേട്ടന് ഒരു ബുദ്ധിമുട്ടാകേണ്ട എന്ന് കരുതി പറഞ്ഞതാ, പൂർവി ദയനീയമായി പറഞ്ഞു. ഓ, പോകുന്ന വഴിക്ക് തന്നെ ഇറക്കുന്നതല്ലേ ഒരു ബുദ്ധിമുട്ട്, കിച്ചു മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെയും കിച്ചു ഒരുപാട് നിർബന്ധിച്ചപ്പോൾ പൂർവി മനസ്സില്ലാ മനസ്സോടെ വണ്ടിയിലേക്ക് കയറി. അവൻ അടുത്തുള്ളതുകൊണ്ട് അവൾ അവളുടെ കണ്ണുനീരിനെ അടക്കി നിർത്തിയിരുന്നു. അവനും അവളോടൊന്നും ചോദിച്ചിട്ട് ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. പിന്നെ അവൻ്റെ വണ്ടി വന്ന് നിന്നത് പൂർവിയുടെ വീടിൻ്റെ ഗേറ്റിന് മുന്നിലാണ്. അവളെ ഇറക്കിയപ്പോൾ തന്നെ കിച്ചു അവളോട് യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയിരുന്നു. ഇറയത്ത് ചാരുകസേരയിൽ ഇരിക്കുകയായിരുന്ന അവളുടെ അച്ഛൻ അവൾ ബാഗും തൂക്കി വരുന്നത് കണ്ടപ്പോൾ തന്നെ അമ്പരന്നു. അടുക്കളയിൽ നിന്ന് വണ്ടിയുടെ ശബ്ദം കേട്ട് അമ്മയും പുറത്തേക്ക് വന്നിരുന്നു. പൂർവിയുടെ അമ്മ മകളെ കണ്ട് സന്തോഷത്തോടെ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചു. ആ നേരം അവർ അവളുടെ മുഖം ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ പൂർവി ഒരു ആശ്രയം കിട്ടിയതുപോലെ അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങിയിരുന്നു. സന്തോഷത്തോടെ വന്ന അമ്മയുടെ മുഖം അതറിയെ ചുളിഞ്ഞു. അച്ഛനും ഒരു അമ്പരപ്പോടെ അവളെ നോക്കി നിൽക്കുവായിരുന്നു. എന്താ മോളെ, എന്തിനാ ഇങ്ങനെ കരയണേ? മുഖമാകെ വല്ലാതെ ഇരിക്കുന്നല്ലോ. അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് അവളുടെ അമ്മ വാത്സല്യത്തോടെയും ഉള്ളിലടക്കിയ ആദിയോടെയും ചോദിച്ചു. അല്ല മോളെ, ഉണ്ണി എവിടെ? മോള് തനിച്ചാണോ വന്നത്? അച്ഛൻ അവളുടെ പിറകിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അച്ഛൻ്റെ ചോദ്യം കേൾക്കെ ഒരു പൊട്ടിക്കരച്ചിലോടെ അച്ഛൻ്റെ നെഞ്ചത്ത് വീണുകൊണ്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവൾ അവരെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നു. പൂർവി പറയുന്നത് കേൾക്കെ ഇരുവരും ഒരുപോലെ ഞെട്ടിയിരുന്നു. പിന്നെ ഒരു ആശ്വാസം പോലെ അവരുടെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. എന്തോ ചോദിക്കാനൊരുങ്ങിയ ശ്രീജയെ അയാൾ മിഴികൾ കൊണ്ട് വിലക്കി. മതി കരഞ്ഞത്, എൻ്റെ മോള് അകത്തേക്ക് വാ. അതും പറഞ്ഞ് ആ അച്ഛനും അമ്മയും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആ അമ്മയുടെയും അച്ഛൻ്റെയും ഹൃദയം വല്ലാതെ പിടയുന്നുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ആഴ്ചകളേ ആയുള്ളൂ. അപ്പോഴേക്കും ഒരു മോളുടെ ജീവിതം ഇങ്ങനെയായത് കാണെ ആ അമ്മയുടെയും അച്ഛൻ്റെയും മനമുരുകി. ശ്രീജെ, നീ മോളെ അകത്തേക്ക് കൊണ്ടുപോ, കുറച്ച് വിശ്രമിക്കട്ടെ. അതും പറഞ്ഞ് അയാൾ അവളെ റൂമിലേക്ക് പറഞ്ഞയച്ചു. ശ്രീജ വേഗം പൂർവിയുമായി താഴെയുള്ള ഒരു റൂമിലേക്ക് ചെന്ന് അവളുടെ കയ്യിലുള്ള ബാഗ് അവിടെ വാങ്ങി വെച്ച് അവളെ കട്ടിലിരുത്തി തൻ്റെ മടിയിൽ അവളുടെ തല വെപ്പിച്ചു. അപ്പോഴും അവൾ തേങ്ങി തേങ്ങി കരയുകയായിരുന്നു. അമ്മേ, എനിക്ക് മാത്രം എന്താ ഈ അവസ്ഥ വന്നു പോയത്? അതും പറഞ്ഞ് അവൾ വിങ്ങി വിങ്ങി കരഞ്ഞു. ഇത് കേൾക്കെ ആ അമ്മ മനവും തേങ്ങി. ഇത്രയും കാലം സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന് വിചാരിച്ച് ഒരു ഫോൺ വിളികളിൽ പോലും അവൾ അവളുടെ വിഷമം ഞങ്ങളെ അറിയിച്ചിരുന്നില്ല. ഇത്രയൊക്കെ അവൾ പിടിച്ചു നിന്നത് ഓർത്ത് അവർക്ക് തന്നെ ആകെ വല്ലാതെ വിഷമം തോന്നി തുടങ്ങി.
ശ്രീജ മെല്ലെ അവളുടെ തലയിൽ തഴുകി കൊടുത്തു. എപ്പോഴും അവൾ കരഞ്ഞു കരഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ ഉറങ്ങിപ്പോയിരുന്നു. അവൾ ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ അവളെ മെല്ലെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തിക്കൊണ്ട് അവളുടെ തലയിൽ വാത്സല്യത്തോടെ ഒന്ന് തഴുകി നെറ്റിയിൽ നേർമയിൽ ചുംബിച്ചു. എന്നിട്ട് റൂമിന് വെളിയിലേക്ക് നടന്നു. ശ്രീജ ഉമ്മറത്തേക്ക് പോകുമ്പോൾ ദിവാകരൻ നെഞ്ചിൽ തടവിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചനയോടെ നടക്കുന്നുണ്ടായിരുന്നു. അത് കാണെ ശ്രീജ അയാളുടെ അടുത്തേക്ക് നടന്നു. ഏട്ടാ. ശ്രീജയുടെ വിളി കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. മോളെന്തിയേ? ഉറങ്ങിയേട്ടാ. ശ്രീജ വിഷമത്തോടെ പറഞ്ഞു. എന്നാലും അവിടെയുള്ളവരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരായിരുന്നോ? യശോദയോടെ കാണുമ്പോഴൊക്കെ നല്ല സ്വഭാവമായിരുന്നല്ലോ. പിന്നെ എന്താ പെട്ടെന്ന്? ശ്രീജ വിശ്വസിക്കാനാവാതെ താടിക്ക് കൈകൊടുത്തുകൊണ്ട് പറഞ്ഞു. മുഖം നോക്കി ആരുടെയും സ്വഭാവം തിരിച്ചറിയാൻ കഴിയില്ല ശ്രീജേ. അതേ ഏട്ടാ, എൻ്റെ മോൾക്ക് തീരെ സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ അവളെല്ലാം ഇട്ടെറിഞ്ഞ് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടാകുക. അവർ വിഷമത്തോടെ പറഞ്ഞു. നീ എൻ്റെ ഷർട്ടൊന്നിങ്ങെടുത്തേ, ഞാൻ അവിടെ വരെ ഒന്ന് പോയി നോക്കട്ടെ. ഒരാളുടെ മാത്രം കേട്ടാൽ പോരല്ലോ, അവരുടേതും കേൾക്കണ്ടേ. അതുമല്ല പാറുവും അവിടെ തന്നെയാണല്ലോ ഉള്ളത്. അയാളൊരു നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. നിങ്ങളെന്താ മനുഷ്യ, എൻ്റെ മോള് പറഞ്ഞത് സത്യമല്ലെന്നാണോ പറഞ്ഞു വരുന്നത്? ശ്രീജ അയാൾ പറയുന്നത് ഇഷ്ടപ്പെടാതെ അയാൾക്ക് നേരെ കയർത്തു. ഓ, ഈ പെണ്ണുങ്ങളെ കൊണ്ട് ഇതാ കുഴപ്പം, മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടും. അയാൾ ഇത്തിരി ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് വേണം? ആ തള്ളയെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ വെടുപ്പിന് പറഞ്ഞേനെ, തടിച്ചി തള്ള. ശ്രീജ പല്ലുരുമിക്കൊണ്ട് ദേഷ്യത്തോടെ പലതും പറയാൻ തുടങ്ങി. ശ്രീജെ മതി, നിർത്ത്. കാര്യമറിയാതെ നമ്മളൊന്നും പറയാൻ പാടില്ല. നമ്മുടെ മോളെ ജീവിതമാണ്. വേഗം എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇരുഭാഗവും കേൾക്കണം, എന്നിട്ട് മതി ഈ പൊട്ടിത്തെറിയൊക്കെ. അയാൾ ശ്രീജയെ നോക്കി കടുപ്പിച്ച് പറഞ്ഞു. ഉം. ശ്രീജ അമർത്തി മൂളിക്കൊണ്ട് അകത്തേക്ക് നടന്നു.